അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عبد الله بن مسعود رضي الله عنه قال قال النبي صلى الله عليه وسلم الجنة أقرب إلى أحدكم من شراك نعله والنار مثل ذلك. رواه البخاري. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു. അൽ ജന്നത്തു സ്വർഗം, അഖ്റബു ഇലാ അഹദിക്കും നിങ്ങളിൽ ഓരോരുത്തരുടെയും അടുക്കലേക്ക്, ഓരോരുത്തരിലേക്കും ഏറ്റവും അടുത്തതാണ്. മിൻ ഷിറാക്കിൻ അലിഹി അവൻ്റെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ. വന്നാറു മിസ്ലു ദാലിക് നരകവും അങ്ങനെ തന്നെ. സ്വർഗം നിങ്ങളിൽ ഓരോരുത്തരുടെയും ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്താണ്, നരകവും അങ്ങനെ തന്നെ. ഇതാണ് ഹദീസിൻ്റെ സാരം. സ്വർഗത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന പുണ്യകർമ്മങ്ങളോ നരകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി കൂട്ടുന്ന പാപങ്ങളോ ഓരോ വ്യക്തിയും ദിനേന എന്നോണം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന നിലയിലുള്ള ഒരു പ്രവാചക വചനമാണിത്. കാരണം വിശ്വാസി അവൻ്റെ വിശ്വാസത്തെ നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കണം. അവനവൻ്റെ പ്രവർത്തനങ്ങളെ എപ്പോഴും വിലയിരുത്തണം. ഞാൻ ചെയ്യുന്നത് എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോയി കൂട്ടുന്നതാണോ നരകത്തിൽ എത്തിക്കുന്നതാണോ എന്ന ചിന്ത വേണം. ആ വിശ്വാസം പുതുക്കിക്കൊണ്ടേയിരിക്കണം. പുണ്യങ്ങൾ നിത്യേന ചെയ്യണം, തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കണം എന്ന സന്ദേശമാണ്. കാരണം സ്വർഗവും നരകവും ഒരുപോലെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്തതാണ് എന്നാണല്ലോ റസൂല് പറഞ്ഞത്. വിശ്വാസത്തിൽ കാപട്യവും കർമ്മങ്ങളിൽ കുഫറും കടന്നുകൂടുന്നത് ജാഗ്രതയോടെ നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. ഒരു നിമിഷത്തെ അലംഭാവവും അശ്രദ്ധയും നിസ്സംഗതയും വലിയ അപായങ്ങൾ വരുത്തിവെക്കും, വലിയ അപായങ്ങൾ വരുത്തിവെക്കാനിടയുണ്ട്. അത് ഇഹലോകത്തും പരലോകത്തും ആ അപായങ്ങൾ ഉണ്ടായേക്കാം.
കർമ്മങ്ങളുടെ മൂല്യം നിർണ്ണയിക്കുന്നതിന് അള്ളാഹുവിന് അവൻ്റേതായ മാനദണ്ഡങ്ങളുണ്ട്. അവ മനുഷ്യരുടെ കണക്കുകൂട്ടലുകൾ പോലെ ആയിക്കൊള്ളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന വാക്കുകൾ ഒരടിമ സംസാരിക്കും, അതിനെ അവൻ തീരെ മുഖവിലക്കെടുത്തിരുന്നില്ല, അത്ര വലിയ വിലയൊന്നും കൊടുത്തിരുന്നില്ല, നല്ലത് വാക്കുകൾ പറഞ്ഞു. പക്ഷേ അത് മുഖേന അള്ളാഹു അവന് ധാരാളം പദവികൾ നൽകും. അതുപോലെ അള്ളാഹുവിനെ അതൃപ്തിപ്പെടുത്തുന്ന വാക്കുകൾ ഒരടിമ സംസാരിക്കും, അതും അവന് തീരെ മുഖവിലക്കെടുക്കുകയോ ഗൗരവത്തോടുകൂടെ കാണുകയോ ചെയ്യില്ല. പക്ഷേ അത് മുഖേന അള്ളാഹു അവനെ നരകത്തിലേക്ക് വീഴ്ത്തും. ഒരു വാക്ക്, ആ വാക്ക് സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും, നരകത്തിലേക്കും കൊണ്ടുപോകും. അപ്പോൾ ആ വാക്ക് എങ്ങനെയായിരിക്കണമെന്നതിൽ നിന്ന് മനസ്സിലാക്കണം. ഏതിനും അതിൻ്റേതായ വിലയുണ്ട്, മൂല്യമുണ്ട്. അത് മുഖവിലക്കെടുത്തുകൊണ്ട് വേണം ചെയ്യേണ്ടത്, നന്മയായാലും തിന്മയായാലും. ഇതിൽ അതവൻ മുഖവിലക്കെടുത്തിരുന്നില്ല എന്നാൽ അവൻ്റെ അപകടത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചില്ല, പരിണിത ഫലത്തെക്കുറിച്ച് ആലോചിച്ചില്ല എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. അതിനെന്തെങ്കിലും ഫലമുണ്ടാവുമെന്നവൻ വിചാരിച്ചില്ല എന്നൊക്കെയാണ് ഇതിൻ്റെ സാരമെന്ന് ഇബ്നു ഹജർ അൽ അസ്ഖലാനി വിശകലനം ചെയ്യുന്നത് കാണാൻ കഴിയും. നിങ്ങളതിനെ നിസ്സാരമെന്ന് കരുതി, എന്നാൽ അള്ളാഹുവിങ്കൽ അത് അത്യന്തം ഗുരുതരമായ കാര്യമാണ് എന്ന അള്ളാഹുവിൻ്റെ വാക്യം പോലെയാണിതെന്നാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി വിശദീകരിക്കുന്നത്. ഇബ്നു ഉസൈമീൻ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞതും എഴുതിയതും പ്രേരിപ്പിക്കുകയും പിന്തിരിപ്പിക്കുകയും ചെയ്യുന്ന ഹദീസാണിത്. ആദ്യ വചനത്തിൽ സ്വർഗം നേടാനും തേടാനും പ്രേരിപ്പിക്കുന്നു. കാരണം ഓരോരുത്തരുടെയും ചെരുപ്പിൻ്റെ വാറിൻ്റെ അത്ര അടുത്താണ് സ്വർഗം. ഒരൊറ്റ നല്ല വാക്ക് അവനെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു. മറ്റൊരാശയം കൂടി ഈ ഹദീസിലുണ്ട്. മനസ്സ് വിശാലമായവർക്ക് ഏത് നന്മയും നിഷ്പ്രയാസം ചെയ്യാനാവുന്നു. സ്വർഗത്തിലേക്കുള്ള പാത അവൻ എളുപ്പമാക്കുന്നു, അല്ലെങ്കിൽ അവന് എളുപ്പമായി ലഭിക്കുന്നു. ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറഞ്ഞത്, സ്വർഗം നേടൽ എളുപ്പമാണ്, വിചാരം നന്നാക്കുക, നന്മകൾ പ്രവർത്തിക്കുക എന്നിവ മാത്രം മതി. നരകപ്രവേശവും അപ്രകാരം തന്നെ എളുപ്പമാണ്. ദേഹേച്ഛയെ അനുഗമിക്കുക, പാപങ്ങൾ പ്രവർത്തിക്കുക, ഇവ മതി എന്നാണ് ഇതിനെ വിശദീകരിച്ചിട്ടുള്ളത്. ആളുകൾ ചെറുതെന്ന് കരുതുന്ന പല നന്മകൾക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ടാകും. ചെറുതെന്ന് കരുതുന്ന പല തിന്മകൾക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ശിക്ഷയുമുണ്ടാകും. വഴിയിലെ മുള്ളുള്ള കമ്പ് ഒഴിവാക്കിയതിൻ്റെ പേരിൽ മാത്രം ഒരാളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ. നായക്ക് വെള്ളം നൽകിയതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പ്രവേശിച്ച ഒരാളെയും പൂച്ചയെ കെട്ടിയിട്ട് ആഹാരം നൽകാതിരുന്നതിനാൽ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട മറ്റൊരു സ്ത്രീയെക്കുറിച്ചും പ്രവാചകൻ പരിചയപ്പെടുത്തിയത് ഗൗരവപൂർവ്വം നാം കാണേണ്ടതാണ്. ഒരു നന്മയും നിസ്സാരമായി കാണരുത്, അത് നിന്റെ സഹോദരനെ പുഞ്ചിരിയോടെ നോക്കുന്നതായാൽ പോലും എന്ന പ്രവാചക വചനം. ഒരു കാര്യവും നിസ്സാരമായി കാണരുത്. ഒരു അയൽവാസി മറ്റൊരു അയൽവാസിനിയെ നിസ്സാരമായി കാണുന്നത് ഒരു ആടിൻ്റെ കുളമ്പാണ് കൊടുക്കുന്നതെങ്കിൽ പോലും എന്ന് പറഞ്ഞു. എന്തിനും ആരാണോ ചെയ്യുന്നത് അവരുടെ മനോഗതമനുസരിച്ച് അതിൻ്റെ പുണ്യം ഏറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ പാപങ്ങൾ ചെയ്താൽ, അപ്പോൾ പുണ്യങ്ങളും പാപങ്ങളും എത്ര ചെറുതായാലും അവയെ നിസ്സാരമായി കാണരുത്, ഗൗരവത്തോടുകൂടി കാണണം. കാരണം സ്വർഗവും നരകവും ഒരുപോലെ നമ്മുടെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ നമ്മോടടുത്തതാണ് എന്ന പ്രവാചകൻ്റെ മുന്നറിയിപ്പ് ചിന്തനീയമാണ്, ശ്രദ്ധേയമാണ്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന നന്മകൾ, നല്ല കാര്യങ്ങൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, പരമാവധി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. നരകത്തിൽ നിന്ന് അകറ്റി നിർത്തുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യുക. നരകത്തിലേക്ക് കൊണ്ടടിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ പരിശ്രമിക്കുക. അള്ളാഹുവെ, നീ അനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.